ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. പിന്നെ ഞാൻ വന്നിട്ടുള്ളത് രാവിലെ മക്കളൊക്കെ സ്കൂളിൽ പോയതിൻ്റെ ശേഷം ഒരു പത്തര മണിക്ക് തൊട്ടിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. അതിനോടൊപ്പം തന്നെ തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇപ്പം ഞാൻ കാണിച്ചത് നമ്മുടെ സൈഡ് ഭാഗത്ത് മുറ്റൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിറച്ച് റോസാപ്പൂവൊക്കെ ഇപ്പോൾ മഴയായപ്പോൾ കുറേ മുട്ടൊക്കെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ ഇപ്പോൾ ഞാൻ കുറച്ച് ദിവസം അവിടെ നിന്ന് മാറി നിന്നപ്പോഴേക്കും ആകെ പുല്ലൊക്കെ മുളച്ചിട്ടുണ്ട്. ചെടികളൊക്കെ കുറേ നാശമായിട്ടുണ്ട്. പുല്ലൊക്കെ മുളച്ച് ആകെ ഇതായിട്ടാണ് ഇത് എടുക്കണേ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാനിവിടെ നല്ല കുറച്ച് വെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ മോൻ്റെ ജീൻസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വെയിലത്തിട്ടതാണ് വേഗം ഉണങ്ങി കിട്ടാനായിട്ട്. ഷീറ്റിൻ്റെ മുകളിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഞാനിവിടെ പുല്ലൊക്കെ പറിച്ച് കഴിയണ നേരം കൊണ്ടത് ഉണങ്ങി കിട്ടും. അപ്പോൾ ഇനിയിപ്പോൾ ദേ പുല്ലൊക്കെ ക്ലീൻ പറിച്ച് ക്ലീൻ ചെയ്യാണ്. പാത്തൂസ് എന്നെ സഹായിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ തുടങ്ങിയത്. ഇനിയിപ്പോൾ ചോറും കറിയൊക്കെ വെക്കണം കേട്ടോ. പക്ഷേ പതുക്കെ വെക്കുള്ളൂ, മക്കളൊന്നുമില്ലല്ലോ. പിന്നെ പാത്തൂസിന് ആയാലും എന്തെങ്കിലുമൊക്കെ ഒരു വറവുണ്ടെങ്കിൽ അവളെ ചോറുണ്ണും. എനിക്കങ്ങനെ സ്പെഷ്യലൊന്നും വേണമെന്നൊന്നുമില്ല. അപ്പോൾ എന്തായാലും പതുക്കെ ചെയ്യാമല്ലോ വെച്ചാൽ ചോറ് അടുപ്പത്തുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് വൃത്തിയാക്കി. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് എടുത്തില്ല, കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. സ്റ്റോറേജ് ഫുള്ളായ കാരണം വീഡിയോ അങ്ങനെ എനിക്ക് കൂടുതൽ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതേ സൈഡൊക്കെ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇപ്പുറത്തെ സൈഡും കൂടിയുള്ളൂ, ചെടിയുടെ അവിടെയൊക്കെ പുല്ല് മുളച്ചിട്ടുണ്ട്, അതും കൂടി ഒന്ന് പറിച്ചെടുക്കണം. അപ്പോൾ അതിനിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാവും. ഇനിയിപ്പോൾ ശനി ഞായറൊക്കെ വരിക. ആ സമയത്താവുമ്പോൾ പത്ത് ദിവസം പിന്നെ അവർ നോക്കിക്കോളും. പിന്നെ കൊതുകടിയൊക്കെ ഉള്ള കാരണം കൊണ്ട് അങ്ങനെ പത്ത് ദിവസം എനിക്കങ്ങനെ പുറത്തേക്ക് ഇറക്കാനും പറ്റൂല കേട്ടോ. പിന്നെ അവിടെ പോയി നിന്ന നേരം കൊണ്ട് എൻ്റെ ചെടികളൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. ഹാങ് ചെയ്ത ചെടികളൊക്കെ ഉണങ്ങിപ്പോയി. ഇനി അതൊക്കെ ആദ്യത്തെ പോലെ തന്നെ ഉഷാറാക്കി എടുക്കണം. പിന്നെ ഇപ്പോൾ ഞാൻ അയില മത്തിയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത് കറി വെക്കാനായിട്ട്. അപ്പോൾ സബോള, തക്കാളി, പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് വളംപുളി എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിന്ന് മുളകിട്ടിട്ട് ചാളൊന്ന് വറ്റിച്ചെടുക്കാം. കുറേ ദിവസമായിട്ടോ ചാളയൊക്കെ മേടിച്ചിട്ട് രണ്ട് മാസത്തോളമായിട്ടോ. അപ്പം ഞാനിപ്പോൾ ചാള വറ്റിക്കാനായിട്ട് ആദ്യം തന്നെ ചട്ടിയിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്, അതൊന്ന് ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ സബോളയാണ് കേട്ടോ, ഉള്ളി ഉണ്ടെങ്കിൽ ഉള്ളി ചേർത്ത് കൊടുക്കുക, ഉള്ളി ഇല്ലാത്ത കാരണം സബോള അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് നല്ല പഴുത്ത തക്കാളി രണ്ടെണ്ണമാണ് എടുത്തത് കേട്ടോ. ചെറുതായ കാരണം വലിയ തക്കാളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ ഇതേ നല്ല രീതിയിലൊന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി നല്ലപോലെ ഒന്ന് നമുക്ക് മസാലയൊക്കെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
എന്നിട്ട് ഇതിൻ്റെ പച്ച ചോയൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഞാൻ പുളി ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അതൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ എരി നല്ലോണം വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ മക്കളൊക്കെ കഴിക്കണ കാരണം കൊണ്ട് ഞാൻ കുരുമുളക് ചേർത്തിട്ടില്ല. പുളിയൊന്ന് പിഴിഞ്ഞ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ കുറച്ചും കൂടി ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് എന്തോരം വെള്ളം ചാറ് വേണം അതിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിന്ന് അത്യാവശ്യം വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് വെച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ആദ്യം തിളപ്പിച്ചെടുക്കാനായിട്ട് ഞാനിതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പം നല്ലപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചാള ചേർത്ത് കൊടുക്കാം കേട്ടോ. ചാള എന്നാണ് ഇവിടെ പറയുക, മത്തീന്ന് ചിലർ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണല്ലോ. അപ്പോൾ ഇവിടെ ചാള എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ ഞാൻ ചാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പകുതിയായിട്ട് അടച്ച് വയ്ക്കാം. ഫുള്ളായിട്ട് അടച്ച് വെച്ചാൽ അത് തിളച്ച് പോവുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അടച്ച് വെച്ച് കഴിഞ്ഞപ്പോൾ ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചാറൊക്കെ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ മുകളിലായിട്ട്. നല്ലപോലെ കുറുക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ ചട്ടിയിലായ കാരണം നമ്മൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും ഒന്ന് തിളച്ചുകൊണ്ടിരിക്കും കേട്ടോ അത് ചാറ്. അപ്പോൾ ഞാനിപ്പോൾ തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്, എന്നിട്ടും ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു തുണി പിടിച്ചിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. ഇളക്കി കഴിഞ്ഞാൽ മീനൊക്കെ ഉടഞ്ഞു പോവും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചുറ്റിച്ച് കൊടുക്കുകയാണ്. ഇപ്പം നല്ലപോലെ തന്നെ കറിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി ഇരുന്ന് ആ ചൂടിൽ തന്നെ ഇരുന്ന് ഇതിപ്പോൾ മീനൊക്കെ വെന്തിട്ടുണ്ട്. ചാറൊക്കെ നല്ല കട്ടിയുള്ള ഗ്രേവിയാണ് കേട്ടോ.
അപ്പം നമ്മുടെ ചാള വറ്റിച്ചതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി പിന്നെ ഞാൻ അതിൻ്റെ ശേഷം ഞാനിപ്പോൾ അതേ കൊഴുവ ഇന്നലത്തെ ബാക്കിയാണുള്ളത് കേട്ടോ. അപ്പോൾ അത് ഞാനിപ്പോൾ അതേ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞു. അതിൻ്റെ ശേഷം ഞാനിപ്പോൾ ദേ ഞാനും പാത്തൂസും കൂടി അംഗനവാടി വരെ പോവാണ് കേട്ടോ. അപ്പോൾ ടീച്ചറെ വിളിച്ചപ്പോൾ പൊടിയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അമൃതം പൊടി കഴിഞ്ഞിട്ട് കുറേ ദിവസമായിട്ടോ. അപ്പോൾ അത് മേടിക്കാനായിട്ട് ഞാനും പാത്തൂസും കൂടി ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.